ഇടവക ജനങ്ങളോടുള്ള പ്രത്യേക സന്തോഷം അറിയിക്കുന്നു സംഘം കമ്മിറ്റി നിയോഗിച്ച സബ് കമ്മിറ്റികൾ വേണ്ട നൽകിക്കൊണ്ടിരിക്കുന്നു തിങ്കൾ മുതൽ ശനിവരെ രാവിലെ ഏഴര മുതൽ എട്ടര വരെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുമിച്ചുള്ള ബൈബിൾ ക്ലാസ്സുകൾ പന്തലിൽ ക്രമീകരിച്ചിട്ടുണ്ട് പ്രൊഫസർ ഡോക്ടർ ജെറി പുള്ളി

കമ്മീഷൻ ഇനീഷ്യേറ്റീവ് പ്രമീ എനീഷ്യേറ്റർ കമ്മീഷൻ യാൽ ഗ്രോം തന്തറിയാ കമ്മീഷൻദാരികൾ പ്രമീ എരിക്കുന്ന ചാമ്പല നിലന്ദര പ്രാർത്ഥന തൂയുവാനായി യെപ് തന്തരിപ്പെട്ടിരിക്കുന്നു സുവിശേഷ പ്രസംഗ സരകളുടെ ഓഫീസ് സ്റ്റേജിൽ പിന്നീട് ഈ വർഷം മുതൽ മാനവൽ വാളിതീരി

ഇവിടെ അച്ചടക്കത്തോടെ പെരുമാറ്റം മുഖ്യമന്ത്രിയാണ് പന്തലി ക്രമപരിപാലനത്തിന് കൺവീനർമാരായ അവർക്ക് എന്നിവ നേതൃത്വം നൽകും ഇന്ന് ക്രമപരിപാലം നിർവഹിക്കുന്നത് இதுதான் श्री गोविंद स्वामी जी डॉक्टर हेस्टमन फिलिप्स नो सिटीस्